കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരം NFSA ration കാർഡുകളായ മഞ്ഞ, പിങ്ക് നിറത്തിലുള്ള റേഷൻ കാർഡ് ഉടമകൾ റേഷൻ കടയിലെത്തി മസ്റ്ററിംഗ് നടത്തണമെന്ന് പീരുമേട് താലൂക്ക് സപ്ലൈ ഓഫീസർ അറിയിച്ചു. അല്ലാത്തപക്ഷം റേഷൻ ലഭിക്കില്ലെന്ന് താലൂക്ക് സപ്ലൈ ഓഫീസർ വി മോഹനൻ പറഞ്ഞു.
കേന്ദ്ര ഗവൺമെന്റ് നിർദ്ദേശപ്രകാരം NFSA കാർഡുകളായ മഞ്ഞ, പിങ്ക് കാർഡിലെ മുഴുവൻ അംഗങ്ങളും റേഷൻ കടയിലോ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഒരു സെൻറ്ററിലോ എത്തി നിങ്ങളുടെ ആധാർ കാർഡുമായിട്ട് വന്നിട്ട് നേരിട്ട് തന്നെ വന്ന് നമ്മൾ ഫിംഗർ വെച്ച് തന്നെ ആധാർ സീഡിങ് നടത്തേണ്ടതാണ്. അങ്ങനെ വന്ന് നടത്താത്ത ആൾക്കാർ റേഷന് തുടർന്നുള്ള മാസങ്ങളിൽ കിട്ടാത്തൊരവസ്ഥ ഉണ്ടാകും. അത് ഒഴിവാക്കാനായി മുഴുവൻ ജനങ്ങളും ഇക്കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തി കൊണ്ട് എല്ലാവരും നേരിട്ട് വന്ന് കടയിലോ അല്ലെങ്കിൽ നമ്മളതിന് പ്രത്യേക ഒരു സൗകര്യം നമ്മൾ ചെയ്തു തരാം. അതിനുള്ള സൗകര്യം വാർഡ് മെമ്പർമാരുടെ നമ്മുടെ സഹകരണത്തോടു കൂടിയാണ് നമ്മളിതെല്ലാം നടത്തുന്നത്. അപ്പോൾ എല്ലാവരുടെയും സഹകരണത്തോടുകൂടി മുഴുവൻ ആൾക്കാരും വന്ന് NFSA card മഞ്ഞയും പിങ്കും കാർഡുകാർ വന്നിട്ട് മുഴുവൻ അംഗങ്ങളും വന്ന് ഈ ആധാർ സീഡിങ് നടത്തണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ റേഷൻ കിട്ടിയില്ലെന്നുള്ളൊരു പരാതി ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഗവൺമെൻറ്റോ ഡിപ്പാർട്ട്മെൻറ്റിനോ യാതൊരു ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447
അല്ലെങ്കിൽ 8330044821.